നമസ്കാരം. ബി ജെ പിക്കുള്ളിൽ നടക്കുന്ന അന്തർനാടകങ്ങൾ പലതും പരസ്യമാണ്. അതിൽ പല ഗ്രൂപ്പുകളുണ്ടെങ്കിലും ഇപ്പോൾ എല്ലാം കൂടി ഒരൊറ്റ ഗ്രൂപ്പായി പ്രവർത്തിക്കാനുള്ള തന്ത്രങ്ങളാണ് മെനയുന്നത്. അതിന് കാരണം സുരേഷ് ഗോപിയാണ്. തിരുവനന്തപുരത്ത് പാർട്ടി നിർദ്ദേശിച്ച സ്ഥാനാർത്ഥിയെ മാറ്റി ശോഭനയെ സ്ഥാനാർത്ഥിയാക്കാൻ പ്രൈം മിനിസ്റ്റർ ഓഫീസിൽ സ്വാധീനം ചെലുത്തി എന്നുള്ളതാണ് ഇപ്പോൾ സുരേഷ് ഗോപിക്കെതിരെ വന്ന ആരോപണം. ഇങ്ങനെ പോയാൽ കേരളത്തിലെ ബി ജെ പി വേണ്ട, അതിന് മേതെയുള്ള ഹൈ കമ്മിറ്റിയാണ്, ഹൈ പവർ കമ്മിറ്റിയാണ് സുരേഷ് ഗോപി എന്നുള്ള രൂപത്തിലാണ് ഇന്നലെ തൃശ്ശൂരിൽ നടന്ന എം ടി രമേശിന്റെ നേതൃത്വത്തിൽ നടന്ന സംഘടനയുടെ ഒരു രഹസ്യ യോഗത്തിൽ ഉണ്ടായുള്ള തീരുമാനം. അങ്ങനെ പോയാൽ ഞങ്ങൾ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്, ഞങ്ങൾ ഞങ്ങളൊന്നുമില്ലാതെയായി തീരുമല്ലോ. ആ രൂപത്തിൽ പോയാൽ സുരേഷ് ഗോപി ഇവിടെ പാർട്ടിയെ നിയന്ത്രിച്ചാൽ പോരെ, ഞങ്ങൾക്കെന്താ ഇവിടെ സ്വാതന്ത്ര്യമുള്ളത് എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. എന്നാൽ തിരുവനന്തപുരത്ത് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെ തന്നെ സ്ഥാനാർത്ഥിയാക്കാനുള്ള തീരുമാനമാണ് ഡൽഹിയിൽ നിന്ന് എടുത്തിരിക്കുന്നത് എന്നുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. ശോഭനയ്ക്ക് ഈ കാര്യത്തിൽ താല്പര്യമില്ല. അവിടെയുള്ള രാഷ്ട്രീയമായ പോരാട്ടങ്ങൾക്കോ രാഷ്ട്രീയതയുടെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചളിവാരി എറിയുന്നതിനോ തനിക്ക് താല്പര്യമില്ല എന്നുള്ള വിവരം കൂടി അറിയിച്ചിരിക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. ശോഭന നോ എന്ന് പറഞ്ഞതോടെ സുരേഷ് ഗോപിക്ക് തക്കതായ രൂപത്തിലുള്ള ഒരു തിരിച്ചടി കൊടുക്കണം എന്നുള്ള ആലോചനയിലാണ് ബി ജെ പി നേതൃത്വം. ഇന്നലെ വരെ ശോഭാ സുരേന്ദ്രനെ മാറ്റി നിർത്തിയ കേരളത്തിലെ ബി ജെ പി ഘടകം ഇപ്പോൾ എങ്ങനെയെങ്കിലും ശോഭാ സുരേന്ദ്രനെയും കൂടി കൂടെ നിർത്തി അങ്ങനെ ഒരുമിച്ച് നിന്ന് നമുക്ക് പലതും നടത്താം എന്നുള്ള നിലയിലേക്ക് കടന്നിരിക്കുകയാണ്. നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് കേരളത്തിലെ ബി ജെ പി നേതൃത്വത്തോട് അകലം പാലിച്ചിരിക്കുകയാണ് കേരളത്തിലെ ബി ജെ പി അണികൾ. ബി ജെ പി അണികൾക്ക് ഇത്രയധികം അസ്വീകാര്യത വന്നതിന് കാരണം അവർ സ്വീകരിച്ച നടപടികളാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അറുപത്തെട്ട് സ്ഥലങ്ങളിലാണ് B J P C P എമ്മിന് വോട്ട് ചെയ്തത്. അഞ്ച് സ്ഥലങ്ങളിൽ ബി ജെ പിക്ക് അനുകൂലമായി സി പി എമ്മും വോട്ട് ചെയ്യാൻ തീരുമാനിച്ചു. പക്ഷെ അഞ്ച് സ്ഥലത്തും തോറ്റു തൊപ്പിട്ടു എന്നല്ലാതെ കയ്യിലുണ്ടായിരുന്നതും പോയി, പുതിയതായി കൂട്ടാൻ പോയതും ഉണ്ടായില്ല. പിന്നെ എല്ലാ സ്ഥലത്തും ചീത്തപ്പേരുണ്ടായി എന്നുള്ള രൂപത്തിലാണ് ബി ജെ പി. നേമം നിയോജകമണ്ഡലത്തിൽ ഒറ്റയ്ക്ക് നിന്ന് വിജയിച്ചിരുന്ന സ്ഥലത്ത് അവിടെ മോ വളരെ മോശമായ ഒരവസ്ഥയിലേക്ക് ബി ജെ പി തള്ളപ്പെട്ടു. ചാത്തന്നൂരും തൃശ്ശൂരും പാലക്കാടും അതേപോലെ മഞ്ചേശ്വരത്തും തോൽക്കേണ്ടി വന്നു. മഞ്ചേശ്വരത്ത് അല്ലെങ്കിലും ഒരു പത്തോ നൂറോ വോട്ടിന് തോൽക്കുന്ന സ്ഥലത്ത് അതേപടി തന്നെ തോൽക്കേണ്ടി വന്നു. അവിടെ ബി സി പി എം തലകുത്തനെ പ്രവർത്തിച്ചു എന്നുള്ള കാര്യം വളരെ സത്യമാണ്. അങ്ങനെ വരുമ്പോൾ ബി ജെ പി അണികൾ എന്ത് ചെയ്തു? നേരെ മറിച്ച് വോട്ട് ചെയ്തു. അങ്ങനെ ലീഗ് ജയിച്ചു പോന്നു. ബി ജെ പി അണികൾക്കൊരു പ്രത്യേകതയുണ്ട്. നരേന്ദ്രമോദി വിഭാവനം ചെയ്യുന്ന രൂപത്തിലുള്ള പ്രവർത്തനം നടക്കുന്നില്ല എന്ന് കണ്ടാൽ അവർ നേരെ മറിച്ചു കുത്തി കോൺഗ്രസിനെ വിജയിപ്പിക്കും. ഇതൊരു പ്രത്യേകതയാണ് കേരളത്തിൽ. കഴിഞ്ഞ തൃക്കാക്കര ഇലക്ഷനിൽ ബി ജെ പിക്ക് ഇരുപത്തിനാലായിരം വോട്ടായിരുന്നതിന് മുമ്പ് കിട്ടിയിരുന്നെങ്കിൽ രണ്ടാമത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഇലക്ഷനിൽ അത് പതിനയ്യായിരം വോട്ടായി. കഴിഞ്ഞ തവണ അത് ഒമ്പതിനായിരം വോട്ടായി ചുരുങ്ങേണ്ടി വന്നു. അത്രയ്ക്കും താഴേക്ക് ബി ജെ പി പോയത് കണ്ട് നമ്മൾ കണ്ടതാണ്. ഇതേപോലെയാണ് നമുക്കറിയാം പുതുപ്പള്ളിയിൽ പുതുപ്പള്ളിയിൽ ഇതേപോലെ പതിനാറായിരം വോട്ട് കിട്ടിയ രണ്ടായിരത്തി പതിനാറിലെ രണ്ടായിരത്തി പതിനാറിലെ ഇലക്ഷനിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അത് ഒമ്പതിനായിരം പതിനൊന്നായിരമായി. കഴിഞ്ഞ ഉമ്മൻചാണ്ടി മരിച്ച ശേഷം ചാണ്ടി ഉമ്മൻ്റെ തെരഞ്ഞെടുപ്പിൽ അത് വെറും ആറായിരമായി ചുരുങ്ങി, കെട്ടിവെച്ച പൈസ പോയി. അപ്പോൾ ഈ വിധത്തിൽ ബി ജെ പി അണികൾ നേതാക്കന്മാരെ തോൽപ്പിച്ച് തങ്ങളുടെ ദേഷ്യം തീർക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ദേഷ്യം തീർക്കുന്നതിന് കാരണം ബി ജെ പി അണികൾ ഇത്തരത്തിൽ സി പി എമ്മുമായി ഏതെങ്കിലും ധാരണ ഉണ്ടാക്കുന്നതിന് താല്പര്യമില്ല എന്നുള്ളതാണ്. കേരളത്തിലെ ബി ജെ പി കഴിഞ്ഞ കുറച്ചു കാലമായി ബി സി പി എമ്മുമായി കൂടി ഒരുമിച്ച് മുന്നോട്ട് പോകാനുള്ള പരിപാടികളാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നഷ്ടമുണ്ടായത് സി പി എമ്മിനല്ല, ബി ജെ പിക്കാണ്. കോൺഗ്രസ് ആണെങ്കിൽ വലിയ നേട്ടമുണ്ടാക്കി. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ ഇലക്ഷൻ ലക്ഷ്യമല്ല പറയുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തുടങ്ങി ഇങ്ങോട്ട് ബി ജെ പി കാണിച്ചു കൂട്ടിയിട്ടുള്ള കോപ്രായങ്ങൾ ഇവിടുത്തെ അണികൾക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അവർ പലതരത്തിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകളാണ്. നമുക്കറിയാം, കൊടകര കുഴൽപ്പണ വിവാദം മുതൽ ഇങ്ങോട്ട് തുടങ്ങിയതാണ്. ഇതിനൊക്കെ മാറ്റം വന്നത് സുരേഷ് ഗോപിയുടെ കരുവണ്ണൂർ ബാങ്കുമായി ബന്ധപ്പെട്ട പോരാട്ടത്തിലൂടെയാണ്. അതിൻ്റെ പേരിൽ സുരേഷ് ഗോപിക്കെതിരെ ശക് കള്ളക്കേസ് കോഴിക്കോട് എടുത്തപ്പോൾ അതിനെതിരെ ശക്തമായ രൂപത്തിലാണ് ജനങ്ങൾ പിന്തുണ നൽകിയത്. ബി ജെ പി പിന്തുണയെ നൽകുന്നതിനേക്കാൾ കൂടുതൽ ബി സി സുരേഷ് ഗോപി വലിയ തോതിലുള്ള പിന്തുണ കോഴിക്കോട് ലഭിക്കുകയുണ്ടായി. പിന്നീട് സുരേഷ് ഗോപിക്ക് മെല്ലെ മെല്ലെ തൃശ്ശൂരിലെ സ്വീകാര്യത കുറഞ്ഞു വരുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ വന്നു. അവിടെയുള്ള ക്രിസ്ത്യൻ ലോബികൾ ശക്തമായ രൂപത്തിൽ പ്രവർത്തിക്കുകയും അവർ പള്ളിയിൽ കിരീടം കൊടുത്തപ്പോൾ താഴെ വീണ് വീണത് അശുഭകരമായ കാര്യമാണെന്നും അതുകൊണ്ട് സുരേഷ് ഗോപിയെ സപ്പോർട്ട് ചെയ്യേണ്ടെന്ന് പറയുന്നുള്ള ഒരു അസംബന്ധമായ ഒരു അസംബന്ധ ജടിലമായ ഒരു പ്രസ്താവനയുമായി ബി ക്രിസ്ത്യൻ ലോബി തന്നെ രംഗത്തിറങ്ങി. ഇതിനൊക്കെ കൂട്ടു നിന്നു കൊടുക്കുന്നത് ബി ജെ പിയുടെ നേതൃത്വം തന്നെയാണെന്ന് പറയാൻ പറ്റും. ബി ജെ പി നേതൃത്വം സുരേഷ് ഗോപി ഈ രൂപത്തിൽ വളർന്ന് ഒറ്റയ്ക്ക് നിന്ന് നേതൃത്വവുമായി ആലോചിക്കാതെ സ്വീകരിക്കുന്ന നടപടികൾ താല്പര്യമില്ല എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. കേരളത്തിൽ ശോഭാ സുരേന്ദ്രനെ ഇല്ലാതാക്കാൻ ശ്രമിച്ച് അവസാനം സ്വയം ഇല്ലാതാകുന്ന ബി ജെ പി നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഭരണം കിട്ടിയില്ലെങ്കിലും പിണറായി വിജയനുള്ള ധാരണ, കേന്ദ്രത്തിൽ നിന്നുള്ള ധാരണയും ഉണ്ടാകുമ്പോൾ അവരുടെ പോക്കറ്റ് വീർപ്പിക്കാൻ വേറെയൊന്നും വേണ്ട. മോദിജിയുടെ ധാരാളം പരിപാടികളുണ്ട്. ആ പരിപാടികളിലേക്കെല്ലാം ആകർഷിക്കുന്ന രൂപത്തിൽ ആളുകൾക്ക് നോ വേണ്ടത്ര സഹായം ചെയ്തു കൊടുത്താൽ അതിൻ്റെ കമ്മീഷനും കിട്ടും. കേരളത്തിൽ പിണറായി വിജയനെ പല കേസുകളിലും അട്ടിമറിക്കാൻ സഹായിക്കുന്നത് വഴി അതിൽ കിട്ടുന്ന വരുമാനവും വേറെ. കേരളത്തിൽ കെ എസ് സുരേന്ദ്രനും വി മുരളീധരനും യൂസഫ് അലിയും ചേർന്നുള്ള ഒരു കൂട്ടുകെട്ടാണ് പിണറായിയോടൊപ്പം നടത്തുന്ന പിണറായിയോടൊപ്പം ഇവിടെ ഭരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അത് തെറ്റായൊരു കാര്യമല്ല. അതുകൊണ്ട് കേരളത്തിലെ ബി ജെ പിക്ക് യാതൊരു ഗുണവുമില്ല, കേരളത്തിലെ ബി ജെ പി അണികൾക്ക് യാതൊരു ഗുണവുമില്ല. എന്നാൽ നേതാക്കന്മാർക്ക് കുശാലാണ്. ഈ കുശാലായ കാര്യത്തിലാണ് അവർ ഇലക്ഷൻ വരുമ്പോൾ ഇവർക്ക് കാര്യങ്ങൾ നേടുന്നത്. ഈ അടുത്ത കാലത്ത് നടന്ന പദയാത്രയ്ക്ക് നൂറ് കോടി രൂപ ഇവിടെ വന്നു എന്നുള്ള വാർത്ത ബി ജെ പി കേന്ദ്രങ്ങളിൽ നിന്ന് വന്ന വാർത്തയാണ്. ആ നൂറ് കോടി എവിടെ ചെലവഴിച്ചു, എങ്ങനെ ചെലവഴിച്ചു എന്ന് ആർക്കും അറിയില്ല. കാരണം ഇലക്ഷന് വേണ്ടി മുൻകൂട്ടിയായിട്ട് എത്തിയതാണ്. മുൻകൂട്ടിയായിട്ടുള്ള പദയാത്ര വൻ വിജയമാക്കാൻ വേണ്ടി സകല സജ്ജീകരണങ്ങളും ഇറക്കിയെങ്കിലും അവസാനം തൃശ്ശൂരിൽ ആയിരം പേർ പങ്കെടുക്കുന്ന ഒരു ചടങ്ങാണ് ഉണ്ടായത്. അതും ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന കത്തിജ്വലിക്കുന്ന പ്രസംഗം നടത്തുന്ന നേതാവ് വന്ന് പ്രസംഗിച്ചിട്ട് പോലും ആയിരം പേർ പങ്കെടുത്തു എന്ന് പറയുമ്പം അണികളുടെ വികാരം മനസ്സിലാക്കേണ്ടതാണ്. മോദി തിരുവനന്തപുരത്ത് വരുമ്പോൾ ഉണ്ടാവുന്ന ജനക്കൂട്ടമല്ല സാധാരണ ബി ജെ പി നേതാക്കന്മാർ പങ്കെടുക്കുമ്പോൾ ഉണ്ടാവുന്നത് എന്നുള്ളത് വളരെ മോശമായൊരു കാര്യമാണ്. എറണാകുളത്ത് നേതാവ് ഉണ്ടായിരുന്നില്ല, എം ടി രമേശാണ് നയിക്കാനുണ്ടായിരുന്നത്. ഈ വിധത്തിൽ ബി ജെ പി കേരളത്തിൽ പദയാത്ര തന്നെ വളഞ്ഞു തിരിഞ്ഞുള്ള പദയാത്ര, നേരായ പദയാത്രയായിരുന്നില്ല. കാസർഗോഡ്, കണ്ണൂര്, വയനാട്, പിന്നെ വടകര കഴിഞ്ഞ് നേരെ ആറ്റിങ്ങലെ വന്നിറങ്ങി ആറ്റിങ്ങലെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക പോലും ബി ജെ പി ചെയ്തത് ഇവിടുത്തെ നേതൃത്വത്തെ നേതൃത്വത്തിന് പിടിപ്പുകേടാണ്. കേന്ദ്ര നേതൃത്വം ഇവിടെ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്നതിന് മുമ്പ് വി മുരളീധരനെ സംസ്ഥാന അവിടെ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചത് ബി ജെ പിയുടെ അവിടുത്തെ സംസ്ഥാന സെക്രട്ടറി സുരേഷാണെന്ന് ഓർക്കണം. അതും വി മുരളീധരൻ സ്റ്റേജിലിരിക്കുമ്പോഴാണ്. വി മുരളീധരനെ പ്രകീർത്തിച്ചുകൊണ്ട് പ്രസംഗിക്കുമ്പോൾ ആലോചിക്കേണ്ട അവിടെ ഒരു വിഷയം, അവിടെയുള്ള അണികൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ശോഭാ സുരേന്ദ്രനെ നിയമിക്ക വെക്കാത്തതുകൊണ്ട്, ശോഭാ സുരേന്ദ്രൻ്റെ പേര് പറയാത്തതുകൊണ്ട്, ശോഭാ സുരേന്ദ്രനെ പോസ്റ്റർ പോലും ചേർക്കാത്തത് കൊണ്ട് വലിയ പ്രതിഷേധമായിരുന്നു. അത് തീർച്ചയായും ഈ ഇലക്ഷനിൽ ആറ്റിങ്ങൽ പ്രതിഫലിക്കുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. എന്തായാലും ഇപ്പോൾ സുരേഷ് ഗോപിയെ എങ്ങനെയെങ്കിലും വെട്ടാനുള്ള പരിപാടിയുമായിട്ടാണ് എം ടി രമേശിന്റെ നേതൃത്വത്തിൽ ഇന്നലെ സംഘടനാ മീറ്റിംഗ് കൂടിയത്. അത് തീർച്ചയായും തിരിച്ചടിയായി മാറുമോ ഇല്ലയോ എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. തൃശ്ശൂരിൽ തന്നെ സുരേഷ് ഗോപി മത്സരിക്കും, തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരായിരിക്കും മത്സരിക്കുക എന്നുള്ള കാര്യം കൂടിയാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. അത് സുരേഷ് ഗോപിക്ക് വലിയ തിരിച്ചടിയാണ്. ശോഭനയെ തിരുവനന്തപുരത്ത് നിർത്താനുള്ള സുരേഷ് ഗോപിയുടെ പ്ലാൻ പൊട്ടിയിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് ബി ജെ പി കേന്ദ്രങ്ങളിൽ നിന്ന് പ്രചരിപ്പിക്കുന്നത്. അത് ശരിയോ ഇല്ലെന്ന് ഇന്നോ നാളെയായിട്ട് അറിയാൻ പറ്റും. മിക്കവാറും ബി ജെ പി ലിസ്റ്റ് അധികം താമസിയാതെ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നന്ദി, നമസ്കാരം.